ഇതിലെ നായിക തീരെ ഭാഗ്യമില്ലാത്തൊരു പെൺകുട്ടിയാണ്. അവൾ എന്ത് ചെയ്താലും അവസാനം അത് അബദ്ധത്തിലേ കലാശിക്കത്തുള്ളൂ. അവൾ അമ്പലത്തിൽ പോയി തേങ്ങ പൊട്ടിക്കുമ്പോൾ ആ തേങ്ങ തെറിച്ചു ചെന്ന് പൂജാരിയുടെ തലയിൽ തന്നെ കൊള്ളാണ്. അത് മാത്രമല്ല, ഒരുപാട് കമ്പനികളിൽ ഇന്റർവ്യൂവിന് പോകുമെങ്കിലും അവളെ ആരും തന്നെ സെലക്ട് ചെയ്യില്ല. അവളൊരു ശകുനം പിടിച്ച ജന്മമാണെന്ന് വിചാരിച്ച അവൾക്ക് തന്നെ ജീവിതം മടുക്കാണ്. അങ്ങനെ ഇരിക്കെ അവൾ നടക്കുന്ന വഴി അവളുടെ കാലിൽ ഒരു ആണി കുത്തി അവളുടെ ചോര അവിടെയുള്ളൊരു കല്ലിൽ വീഴാണ്. ആ ഒരു നിമിഷം മുതൽ അവളുടെ ജീവിതമേ മാറി മറിയാനായി തുടങ്ങും. കാരണം അവൾ എന്താഗ്രഹിച്ചാലും അവൾ എന്ത് പറഞ്ഞാലും അത് അതേപോലെ അവളുടെ ജീവിതത്തിൽ നടക്കാനായി തുടങ്ങാണ്. അവളെ സെലക്ട് ചെയ്യാത്ത കമ്പനിക്കാർ തന്നെ അവളെ ഇങ്ങോട്ട് വിളിച്ച് അവൾക്ക് ജോലി കൊടുക്കും. ജോലിയിൽ കയറുമ്പോൾ അവൾ ആത്മാർത്ഥമായി തന്നെ ജോലി എടുക്കാണ്. എന്നാൽ അവൾ ചെയ്യുന്ന വർക്കിന്റെ ഒക്കെ ക്രെഡിറ്റ് മറ്റൊരു പെണ്ണാണ് തട്ടിയെടുക്കുന്നത്. ഇത് ഇഷ്ടപ്പെടാത്ത നായിക അവളെ പ്രാകുന്നത് പോലെ സംസാരിക്കുകയാണ്. എന്നാൽ അടുത്ത നിമിഷം ആ പെൺകുട്ടി നായികയുടെ കൺമുന്നിൽ നിന്ന് ചാടുന്നു. അവൾക്ക് ഇതൊന്നും തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു കാര്യങ്ങളും കിട്ടാതിരുന്ന നമ്മുടെ നായികയ്ക്ക് ആ കല്ല് കിട്ടിയതോടെ ഒരു മാജിക്കൽ പവർ തന്നെ കിട്ടുകയാണ്.